ഇന്നലെ റൂമിൽ ഇരുന്ന് വോയിസ് റെക്കോർഡ് ചെയ്യുമ്പോഴാണ് എന്റെ കണ്ണിൽ ദേ ഈ ഒരു കാഴ്ച കണ്ടത്. ടിഷ്യൂ പേപ്പർ ഒന്ന് കഴിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് നോക്കി നോക്കി ഇരുന്നിട്ടാണ് ഇതൊന്ന് കിട്ടുന്നത്. വേസ്റ്റ് കളയുന്നതിന് മുന്നേ എന്റെ കണ്ണിൽ പെട്ടതുകൊണ്ട് മാത്രമാണ് എനിക്ക് ഇന്നിപ്പോൾ ഈ ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റിയത്. ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഓൾറെഡി ഇതുപോലത്തെ ഒരു റോൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായി. അപ്പൊ അതേപോലുള്ള ഒരെണ്ണം കൂടെ കിട്ടിയാൽ മാത്രമേ എനിക്കിത് ചെയ്യാൻ പറ്റുള്ളായിരുന്നു. ഏതെങ്കിലുമൊക്കെ പേപ്പർ വെച്ചിട്ട് നമുക്ക് ഈ ക്രാഫ്റ്റ് ചെയ്യാം. എന്റെ അടുത്ത് ഈ റോള് കിട്ടിയപ്പോഴേക്കും ഞാൻ പിൻട്രസ്റ്റ് ചുമ്മാ സെർച്ച് ചെയ്തപ്പോഴേക്കും സെയിം റോൾ വെച്ചിട്ട് ഈ ഒരു ക്രാഫ്റ്റ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ടായി. പക്ഷെ അന്ന് ഇത് ചെയ്യാനായിട്ട് നോക്കിയപ്പോഴേക്കും എന്റെ അടുത്ത് ഈ ഒരു ഒറ്റ റോളേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഒരു റോളും കൂടെ കിട്ടിയിട്ട് ചെയ്യാമെന്ന് പറഞ്ഞ് മാറ്റി വെച്ചതായിരുന്നു. അപ്പൊ ഈ വീഡിയോ കൊണ്ട് കവി എന്താ ഉദ്ദേശിക്കുന്നത്? ഇതേപോലെയുള്ള റോൾസ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മളത് ഇനി വേസ്റ്റ് ആക്കി കളയരുത്. ഇതേപോലെയുള്ള ഫ്ലവേഴ്സ് ഒക്കെ ഉണ്ടാക്കി വെക്കുവാണെങ്കിൽ അടിപൊളിയായിരിക്കൂലേ? ഇത് ഭയങ്കര സിമ്പിളാണ്. കുറച്ച് ക്ഷമയോടെ ഒന്ന് ശ്രദ്ധിച്ച് വെട്ടിയെടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ശ്രദ്ധിച്ചില്ലെങ്കിൽ ചെയ്തു വരുന്നതിന്റെ ഇടയ്ക്ക് ആ പെറ്റൽസ് ഒക്കെ അങ്ങ് ഒറ്റയടിക്ക് അങ്ങ് മുറിഞ്ഞു പോകാനായിട്ട് സാധ്യതയുണ്ട്. എന്റെ 2-3 പെറ്റൽസ് ഒക്കെ മുറിഞ്ഞു പോയിട്ടുണ്ടായി. പിന്നെ ഞാൻ ഗ്ലൂ ഒക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്താണ് ഇപ്പോൾ ഒട്ടിച്ച് വെച്ചേക്കുന്നത്. എങ്ങനെയുണ്ട് നമ്മുടെ vintage flower? ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് ഒക്കെ തന്നിട്ട് പോന്നേ.